എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ നമ്മുടെ ഓർക്കിഡ് വീഡിയോയുടെ ഫോളോ അപ്പ് തന്നെയാണ്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഈ വേനൽക്കാലത്ത് നന്നായിട്ട് നമുക്ക് ചെടികൾ നന്നായിട്ട് നനയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമുക്ക് പൈപ്പ് ഉപയോഗിച്ച് നനയ്ക്കാം. പക്ഷേ ചില സ്ഥലത്തൊക്കെ നമുക്ക് പൈപ്പ് എത്തണമെന്നില്ല. അപ്പോൾ നല്ല ഫോഴ്സിൽ നമുക്ക് എല്ലാ ചെടികൾക്കും ഇതേപോലെ നനയ്ക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്പ്രെയറിനെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഞാനേ കുറേ നാളുകൾക്ക് മുമ്പ് വരെ ഞാൻ സാധാരണ നമ്മുടെ സ്പ്രെയർ ഉണ്ടല്ലോ, കുപ്പികളിൽ നമുക്ക് ഏത് കുപ്പിയിലും നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള സ്പ്രെയർ മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും. അതിൻ്റെ ആ നോബ് മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് നമുക്ക് ശരിക്കും കൈ വേദനിക്കുന്ന രീതിയിലാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും കരട് കയറും. അങ്ങനെ നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്പ്രെയർ ഞാൻ ആമസോണിൽ കണ്ട് അങ്ങനെ ഒന്ന് വാങ്ങി. അപ്പോൾ എനിക്ക് നല്ല ഉപകാരമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പ്രെയറിനെ പരിചയപ്പെടുത്താൻ കാരണം ഇത് നമുക്ക് കയ്യിലെടുത്ത് വെക്കാൻ രണ്ട് പോയിൻറ്റ് രണ്ട് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് എപ്പോഴെപ്പോഴും ഇതിനകത്ത് ലിക്വിഡ് നിറയ്ക്കേണ്ട, നമുക്ക് ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് ആയ ആയ എളുപ്പത്തിൽ നമുക്കെടുത്ത് സ്പ്രേ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ പൊക്കത്തിരിക്കുന്നത്, അതല്ലെങ്കിൽ നമുക്ക് കയ്യെത്താത്തോടത്ത് എല്ലായിടത്തും നമുക്ക് എത്തുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സ്പ്രെയറാണ്. അതുപോലെ നമുക്ക് അൺസ്റ്റോപ്പായിട്ട് സ്റ്റോപ്പ് നമ്മൾ നിർത്തണ്ട, നിർത്താതെ തന്നെ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അതിൻ്റെ അടുത്തൊരു ലിവറുണ്ട്, ആ ലിവർ ഒന്ന് പൊക്കിയാൽ മതി. അല്ലാത്തപ്പോൾ നമുക്ക് അത് ഇങ്ങനെ ഈസി ആയിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആ എയർ പോവുകയും പോയി കഴിഞ്ഞാൽ ഒന്ന് അടിച്ചു കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മളിതുപോലെ അടിച്ചു കൊടുക്കാൻ പറ്റിയൊരു രീതിയിലുള്ള ഒരു സ്പ്രെയറാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജെറ്റ് ഫ്ലോ ആയിട്ട് നല്ല ഫോഴ്സിൽ വേണമെങ്കിൽ വിടാം, അതെല്ലാം മിസ്റ്റായിട്ട് അതിങ്ങനെ ചെറിയ ചെറിയ കണികകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ നമുക്ക് വേനൽക്കാലത്ത് നമ്മുടെ ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് എപ്പോഴും പൈപ്പിട്ട് നനയ്ക്കാൻ എപ്പോഴും പറ്റില്ല. പക്ഷേ പൈപ്പിട്ട് നനയ്ക്കുമ്പോൾ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ പൂക്കളിലും അവിടെ ഇവിടെയൊക്കെ കൊള്ളും, പൂക്കൾ പെട്ടെന്ന് പോകാനായിട്ട് സാധ്യതയുണ്ട്. കുറച്ച് പോ മുകളിലിരിക്കുന്നതിൽ നമ്മുടെ സാധാരണ പൈപ്പിട്ട് നനയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വളം കൊടുക്കുമ്പോൾ നമ്മൾ എന്തായാലും സ്പ്രെയർ ഉപയോഗിച്ച് തന്നെയല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ ലിക്വിഡ്. അപ്പോൾ അതിന് നമ്മൾ ഇത് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെടി മാത്രമല്ല, ഇപ്പോൾ കാറിൻ്റെയൊക്കെ ചില്ല് അല്ലെങ്കിൽ അതിൻ്റെ അഴുക്കുകളൊക്കെ നമുക്ക് നല്ല ഫോഴ്സിലടിച്ച് കളയാനായിട്ട് ഈ ഒരു സ്പ്രെയറിന് പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല ഫോഴ്സിൽ നമുക്ക് ഇതിനകത്ത് ലിക്വിഡ് വരും. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ ഫ്രീ കിട്ടുന്ന ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെയും കൂടി ഉണ്ട്. അതിന് അതാണ് ഞാൻ ഉപയോഗിച്ച് നമ്മുടെ തുണികൾ, കോട്ടൺ തുണികളൊക്കെ സ്റ്റാർച്ച് ചെയ്യാൻ സമയത്ത് നമുക്ക് നല്ല മിസ്റ്റായിട്ട് നല്ല കണികകളായിട്ട് വരാനായിട്ട് നല്ല ഒരു ഇതാണ്. അത് പക്ഷേ ലിവറാണ്, നമ്മൾ ഞെക്കി കൊടുക്കണം കൈ കൊണ്ട്. പക്ഷേ ഈ ഒരു സ്പ്രെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ അത് തീരുന്നവരെ, അതിൻ്റെ ആ ഒരു എയർ തീരുന്നവരെ നമുക്ക് അൺസ്റ്റോപ്പായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ ഒത്തിരി വെറൈറ്റീസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് മാർക്കറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തരത്തിലുള്ള കമ്പനിയുടെ ഞാൻ ആമസോണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇതിൻ്റെ പേര് ഇ സി ഒ മുന്നൂറ്റി അറുപത്തഞ്ച് ത്രീ സിക്സ് ഫൈവ് എന്നുള്ള കമ്പനിയാണ് ക്ലാസിക്കിൻ്റെ. മറ്റേത് വേറൊരു ഞാൻ പരിചയപ്പെടുത്തുന്നത് റീനോ ഹെവി ഡ്യൂട്ടി സ്പ്രെയർ എന്ന് പറഞ്ഞിട്ടാണ്. അതിനും നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങളതിനകത്ത് സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റാറൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്തോളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സ്പ്രെയർ ആയതുകൊണ്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനിത് ഒരു കൈക്ക് മാത്രം എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്തിരി പെർഫെക്ഷൻ കുറവ്. ഞാനൊരു കയ്യിൽ വീഡിയോ എടുക്കാനായിട്ട് ഫോണുണ്ട്, അതുകൊണ്ടാണ് ഇത്ര പെർഫെക്ഷനായിട്ട് ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ വളരെ ഈസിയാണ്. നമുക്ക് പെട്ടെന്ന് തിരക്ക് പിടിച്ചൊക്കെ പോകുമ്പോഴേ കുറേശ്ശെ വെള്ളം വരുന്ന സ്പ്രെയറിൽ നിന്ന് നമുക്ക് മരുന്നൊക്കെ അടിച്ച് അല്ലെങ്കിൽ വളമൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സ്പ്രെയർ നല്ല ഉപകാരമാണ്. അതുപോലെ ഓർക്കിഡുകൾക്ക് മാത്രമല്ല, നമ്മൾ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ചെടികളുണ്ടാവും മുകളിൽ. അപ്പോൾ അതിനകത്ത് നമ്മൾ പൈപ്പ് ഉപയോഗിച്ച് ബുദ്ധിമുട്ടായിട്ട് കൊടുക്കുന്നത് നല്ലത് കുറേശ്ശെ വെള്ളം കൊടുക്കേണ്ട ചെടികളുണ്ടെങ്കിൽ ഈ ഒരു സ്പ്രെയർ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള സ്പ്രെയർ വാങ്ങാനായിട്ട് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അധികം വിലയൊന്നുമില്ല. ഞാൻ വാങ്ങിച്ചത് നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണെന്നാണ് തോന്നുന്നത്. ഒരു കൊല്ലം മുമ്പാണ് വാങ്ങിയത്. ഇപ്പോൾ ചിലപ്പോൾ വില കുറഞ്ഞ് കാണും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ഈ ഒരു സ്പ്രെയറിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.